നമസ്കാരം, സി ബി വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യ പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് വിശദമായ മാർഗനിർദ്ദേശങ്ങളുമായി ഹൈക്കോടതി. കേരള ബ്രാൻഡിന്റെ തൃശൂർ ജില്ലയിലെ ഔട്ട്ലെറ്റ് ചാലക്കുടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രമുഖ പൊതുമേഖലാ ബാങ്കായ എസ് ബി ഐ വായ്പാ നിരക്ക് വർദ്ധിപ്പിച്ചു. നഗരസഭ ചെയർമാന്റെ അനാസ്ഥയിലും ചാലക്കുടി നഗരസഭ ക്രിമറ്റോറിയത്തിന്റെ തകരാർ പരിഹരിച്ച് ഉടൻ തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ടും എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് വിശദമായ മാർഗനിർദ്ദേശങ്ങളുമായി ഹൈക്കോടതി.
മതപരിപാടികളിലും ഉത്സവങ്ങളിലും മറ്റു പരിപാടികളിലും ആനകളെ എഴുന്നള്ളിക്കുന്നതിലാണ് ഹൈക്കോടതി മാർഗനിർദ്ദേശങ്ങളടങ്ങിയ ഉത്തരവ് ഇറക്കിയത്. പൊതുവഴിയിൽ രാവിലെ ഒൻപത് മണിക്കും വൈകിട്ട് അഞ്ചു മണിക്കും ഇടയിൽ ആനകളെ ഉപയോഗിച്ചുള്ള പരിപാടികൾ പാടില്ലെന്നും രാത്രി പത്ത് മണിക്കും രാവിലെ നാലു മണിക്കും ഇടയിൽ ആനകളെ കൊണ്ടുപോകരുതെന്നും മാർഗരേഖയിൽ പറയുന്നു. തുടർച്ചയായി മൂന്ന് മണിക്കൂറിൽ കൂടുതൽ ആനകളെ എഴുന്നള്ളിക്കരുത്. ഒരു ദിവസം മുപ്പത് കിലോമീറ്ററിൽ അധികം ആനയെ നടത്തിക്കൊണ്ടു പോകരുതെന്നും മാർഗരേഖയിൽ പറയുന്നു. പരിപാടിയുടെ സംഘാടകർ ആനയുടെ ആരോഗ്യ സർട്ടിഫിക്കറ്റ് അടക്കമുള്ള എല്ലാ രേഖകളും ഉറപ്പാക്കണം എന്നാണ് മറ്റൊരു നിർദ്ദേശം. ജില്ലാതല സമിതി സർട്ടിഫിക്കറ്റുകൾ പരിശോധിച്ചായിരിക്കണം ആന എഴുന്നള്ളിപ്പിന് അനുമതി നൽകേണ്ടതെന്നും ഉത്തരവിലുണ്ട്. Justice A K Jayasankaran Nambiar, justice A Gopinath എന്നിവർ അടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ഉത്തരവിട്ടത്. നല്ല ഭക്ഷണം, വിശ്രമം എന്നിവയ്ക്കൊപ്പം എഴുന്നള്ളിക്കാൻ ആവശ്യമായ സ്ഥലം, പൊതുജനങ്ങളിൽ നിന്ന് നിശ്ചിത ദൂരം എന്നിവ പരിശോധിച്ച് ഉറപ്പാക്കണമെന്നും മാർഗനിർദ്ദേശത്തിലുണ്ട്. ആനയെ കൊണ്ടുപോകുന്ന വാഹനത്തിന്റെ പരമാവധി വേഗത ഇരുപത്തിയഞ്ച് കിലോമീറ്ററേ പാടുള്ളൂ. നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ അധികം ദൂരം വാഹനത്തിൽ കൊണ്ടുപോകരുതെന്നും ഈ വേഗത പ്രകാരം വാഹനങ്ങളിൽ സ്പീഡ് ഗവർണർ ഉറപ്പാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ആന എഴുന്നള്ളിപ്പ് സംബന്ധിച്ച് സുപ്രീം കോടതി മാർഗനിർദ്ദേശങ്ങൾ നടപ്പാക്കാതെ നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നു കേരളം എന്നും കോടതി വിമർശിച്ചു.
ഒരു ദിവസത്തിൽ എട്ട് മണിക്കൂറെങ്കിലും ആനയ്ക്ക് വിശ്രമം കിട്ടണം. ആനകളെ കൊണ്ട് തലപ്പൊക്കം മത്സരം, പുഷ്പവൃഷ്ടി, അഭിവാദ്യം ചെയ്യൽ മത്സരങ്ങൾ ചെയ്യിക്കുന്നതിനും നിയന്ത്രണം തുടങ്ങി ഒട്ടേറെ മാർഗനിർദ്ദേശങ്ങളാണ് കോടതി പുറത്തിറക്കിയിരിക്കുന്നത്. ആനകളുടെ എട്ട് മീറ്റർ അകലെ മാത്രമേ ജനങ്ങളെ നിർത്താവൂ. വെടിക്കെട്ട് നടത്തുന്നിടത്തു നിന്നും നൂറ് മീറ്റർ മാറിയേ ആനയെ നിർത്താവൂ. എഴുന്നള്ളിപ്പിനുള്ള ആനകളുടെ എണ്ണം സ്ഥല സൗകര്യത്തിന് അനുസരിച്ച് മാത്രമാകണം. ആനകളെ തണലില്ലാത്ത സ്ഥലത്ത് പത്ത് മിനിറ്റിൽ കൂടുതൽ എഴുന്നള്ളിക്കാനോ വെയിലുള്ളിടത്ത് ഒരു സ്ഥലത്ത് തുടർച്ചയായി നിർത്താനോ പാടില്ലെന്നും കോടതി നിർദ്ദേശിച്ചു.
കർഷകരുടെ വരുമാന വർധനവും പൊതുജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണവും ലക്ഷ്യമിട്ട് നടപ്പിലാക്കുന്ന കേരള ഗ്രോ ബ്രാൻഡിന്റെ തൃശൂർ ജില്ലയിലെ ഔട്ട്ലെറ്റ് ചാലക്കുടിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തോട് ചേർന്ന് ആരംഭിച്ച outlet Saneesh Kumar Joseph M L A ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ അധ്യക്ഷനായി. Principal agricultural officer M P Anoop പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് പി ജോസ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ Princy Francis, K P James, block panchayat വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി കെ ജേക്കബ്, കൃഷി assistant director P V Swathilakshmi തുടങ്ങിയവർ സംസാരിച്ചു.
ഉപയോഗത്തിന്റെ ഗുണം അല്ലെങ്കിൽ അതിന്റെ ഗുണമേന്മ എന്താണെന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്. അങ്ങനെയാണ് ഇതിന് ഏറ്റവും കൂടുതൽ പരസ്യം കിട്ടുക. പക്ഷെ ഇങ്ങനൊരു സാധനം നമ്മുടെ കസ്റ്റഡിയിലുണ്ട്, ഇത് മാർക്കറ്റിൽ കിട്ടുമെന്ന് അറിയിക്കുക എന്നുള്ളതാണ് ഈ ട്രൈബൽ വാലി പ്രൊജക്ടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. കുറച്ചൊക്കെ ഇന്നലെയൊക്കെ നടത്തിയിട്ടുണ്ട്, മാധ്യമങ്ങൾ വഴിയും മറ്റു ഗ്രൂപ്പുകൾ വഴിയൊക്കെ നടത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് വിജയിക്കുന്ന.
വളരെ സന്തോഷവും അഭിമാനവുമുള്ള ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടന്നത്. കേരളത്തിലെ പതിനാല് കേരള ഗ്രോ ബ്രാൻഡ് ഔട്ട്ലെറ്റുകളുടെ തീരുമാനമെടുത്തപ്പോൾ അതിൻ്റെ ഒരെണ്ണം തൃശ്ശൂർ ജില്ലയ്ക്ക് അനുവദിച്ചത് നമുക്ക് ചാലക്കുടിയിൽ അതിന് ഉദ്ഘാടനം നടത്താനായിട്ട് കഴിഞ്ഞു. അതിലുള്ള വലിയ സന്തോഷം ഈ അവസരത്തിൽ ഞാൻ പങ്കുവയ്ക്കുകയാണ്. നമുക്കറിയാം, കാർഷിക മേഖല എപ്പോഴും പറയും പ്രതിസന്ധിയിലാണ് പ്രതിസന്ധിയിലാണ് എന്ന് നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. എന്താണ് അടിസ്ഥാനപരമായ കാർഷിക മേഖല പ്രതിസന്ധിയുടെ കാരണം? ഒരു കാലഘട്ടത്തിൽ ഇവിടെയുള്ള മുതിർന്ന ആളുകൾക്കൊക്കെ അറിയാം, ഭൂമിയുടെ വിലയെടുത്ത് നോക്കിയാൽ പാടത്തിനായിരുന്നു പണ്ട് വിലയുണ്ടായിരുന്നത്. കരഭൂമിയേക്കാൾ വില പാടത്തിനായിരുന്നു. പിന്നീട് ഏഹ് കൃഷി ലാഭകരമല്ലാതായി വന്നു. സ്വാഭാവികമായും ഏഹ് കരഭൂമിയുടെ വില കൂടി. പാടത്തിനിപ്പോൾ ഒട്ടും വിലയില്ലാത്തൊരു സ്ഥിതിയാണ്. അതുപോലെ തന്നെയാണ് ഇന്നും കർഷകരുടെ സ്ഥിതി. കർഷകർ ഈ കാലഘട്ടത്തിൽ പലപ്പോഴും സർക്കാർ ജോലി പോലും വേണ്ട എന്ന് വെച്ച് കൃഷിയിൽ തുടർന്ന ആളുകളെ നമുക്ക് പലപ്പോഴും കാണാൻ കഴിയും. എന്നാൽ ഇന്ന് കാർഷിക മേഖല ഒട്ടും ലാഭകരമല്ലാതായി മുന്നോട്ട് പോവുകയാണ്. എന്താണ് അടിസ്ഥാന പ്രശ്നമെന്ന് നോക്കിയാൽ, കൃഷിക്കാരന് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ ലാഭം ഇടനിലക്കാരെ കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഒൻപത് മാസം അല്ലെങ്കിൽ പത്ത് മാസം ഒരു വാഴ കൃഷി ചെയ്ത് കൃഷിക്കാരന് നൂറ് രൂപ കിട്ടുമ്പോൾ അത് ഇരുന്നൂറ് രൂപയ്ക്കാണ് മാർക്കറ്റിൽ. അപ്പോൾ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഇടനിലക്കാരൻ ലാഭം കൊയ്യുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യം ഇപ്പോൾ പലപ്പോഴും പല കൃഷികളെ കുറിച്ച് ഇവിടെ പ്രിൻസിപ്പൽ കൃഷി ഓഫീസറോട് സൂചിപ്പിച്ചു. സബ്സിഡികൾ കൊണ്ട് മാത്രം നമുക്ക് കൃഷിക്കാരനെ കാർഷിക മേഖലയിൽ നിലനിൽക്കാനായിട്ട് സാധിക്കില്ല. ഞാനൊരു കർഷകന്റെ മകനാണ്. നമ്മുടെ അനുഭവം അതാണ്. ഇപ്പോൾ കർഷകശ്രീയിലും അതുപോലെ കർഷക മാസികയിലൊക്കെ കണ്ട് ശ്രീനിവാസൻ അക്വാപോണിക്സിൽ കൃഷി ചെയ്യുന്നു എന്നുകൊണ്ട് വീട്ടിൽ അക്വാപോണിക്സ് തുടങ്ങിയ ആളാണ് ഞാൻ, ഞങ്ങളുടെ കുടുംബ വീട്ടിൽ. അപ്പോൾ അതിൽ എഴുതിയ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കി നമുക്ക് ഏഹ്, വലിയ മാർക്കറ്റ് കിട്ടും എന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ഈ മീൻ കൃഷി തുടങ്ങിയത്. ആ, എട്ട് ലക്ഷം രൂപയോളം ചെലവ് വന്നു. അതിൻ്റെ പ്രവർത്തനങ്ങൾക്കും സബ്സിഡി കുറച്ച് സർക്കാരിന് കിട്ടി. പക്ഷേ
ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ ശിശുദിനം ആഘോഷിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി അഡ്വക്കേറ്റ് ടി എസ് ശ്രീരാജ് ഉദ്ഘാടനം നിർവഹിച്ചു. School head boy P S Madhav അധ്യക്ഷത വഹിച്ചു. Principal P G D A, manager U Prabhakaran, Jagadguru trust treasurer T N Raman, school head S Sreebhadra, Ragasree Vijayan തുടങ്ങിയവർ സംസാരിച്ചു. കെ ജി വിഭാഗം വിദ്യാർത്ഥികളുടെ വർണ്ണാഭമായ ശിശുദിന റാലിയും സ്കൂൾ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ശിശുദിന വർണ്ണാഭമാക്കി.
കഴിയുമ്പോൾ അവരവരുടെ പാഷൻ ഫോളോ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അത് നിങ്ങൾ പഠിക്കുക, അല്ലെങ്കിൽ അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങൾ ആ, ആ, വേ- മറ്റുള്ളവരുടെ ഫോഴ്സിന് വഴങ്ങി ഒരു കോഴ്സ് എഞ്ചിനീയറിങ്ങോ അല്ലെങ്കിൽ ഡോക്ടർ ആവാനോ പോകണമെന്ന് നിർബന്ധമില്ല. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നിങ്ങളെ ഇപ്പൊ റിലേറ്റീവ്സ് ഒക്കെ നിങ്ങളെ ഫോഴ്സ് ചെയ്യണ്ടാവും, ഇന്ന കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ പറയും. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് നിങ്ങൾ കൂടുതൽ ഷൈൻ ചെയ്യുന്ന
Na, na, I'm so happy, oh so happy. Sing with me. Na, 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 I'm so happy, oh so happy. Sing with me. Clap, clap, clap your hands. Clap, clap, clap your hands. Stomp, stomp, stomp your feet. Stomp, stomp your feet. Swing, swing, swing your arms. Swing, swing, swing your arms. Dance everybody and sing with me.
പ്രമുഖ പൊതുമേഖലാ ബാങ്കായ എസ് ബി I വായ്പാ നിരക്ക് വർദ്ധിപ്പിച്ചു.
എം സി എൽ ആർ അധിഷ്ഠിത വായ്പാ നിരക്കാണ് വർദ്ധിപ്പിച്ചത്. അഞ്ച് ബേസിക് പോയിന്റിന്റെ വർധനയാണ് വരുത്തിയത്. നവംബർ പതിനഞ്ച് മുതൽ ഡിസംബർ പതിനഞ്ച് വരെയുള്ള കാലയളവിൽ എടുക്കുന്ന വായ്പകൾക്കാണ് ഇത് ബാധകമാവുക. മൂന്ന് മാസം, ആറുമാസം, ഒരു വർഷം, മൂന്ന് വർഷം വരെ കാലാവധിയുള്ള വായ്പകളുടെ പലിശ നിരക്കാണ് വർദ്ധിപ്പിക്കുക. മൂന്ന് മാസം കാലാവധിയുള്ള വായ്പയുടെ എം സി എൽ ആർ നിരക്ക് എട്ട് ദശാംശം അഞ്ച് പൂജ്യം ശതമാനത്തിൽ നിന്ന് എട്ട് ദശാംശം അഞ്ച് അഞ്ച് ശതമാനമായാണ് വർദ്ധിപ്പിച്ചത്. ആറുമാസം കാലാവധിയുള്ള വായ്പയുടെ പലിശ നിരക്ക് എട്ട് ദശാംശം എട്ട് അഞ്ച് ശതമാനത്തിൽ നിന്ന് എട്ട് ദശാംശം ഒൻപത് പൂജ്യം ശതമാനമായാണ് ഉയർത്തിയത്. ഒരു വർഷം കാലാവധിയുള്ള വായ്പയുടെ പലിശ നിരക്ക് എട്ട് ദശാംശം ഒൻപത് അഞ്ച് ശതമാനത്തിൽ നിന്ന് ഒൻപത് ശതമാനമായിട്ടാണ് വർദ്ധിപ്പിച്ചത്. രണ്ട് വർഷം കാലാവധിയുള്ള വായ്പയുടെ എം സി എൽ ആർ നിരക്ക് ഒൻപത് ദശാംശം പൂജ്യം അഞ്ച് ശതമാനമായും മൂന്ന് വർഷം കാലാവധിയുള്ളതിൻ്റേത് ഒൻപത് ദശാംശം ഒന്ന് പൂജ്യം ശതമാനമായും തുടരും. പുതുക്കിയ നിരക്ക് ഇന്ന് പ്രാബല്യത്തിൽ വന്നു. ബാങ്ക് നൽകുന്ന ഏറ്റവും കുറഞ്ഞ വായ്പാ നിരക്കാണ് എം സി എൽ ആർ നിരക്ക്.
നഗരസഭ ചെയർമാന്റെ അനാസ്ഥയിലും ചാലക്കുടി നഗരസഭ ക്രിമിറ്റോറിയത്തിന്റെ തകരാർ പരിഹരിച്ച് ഉടൻ തുറന്നുകൊടുക്കണമെന്നാവശ്യപ്പെട്ടു എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ടൗണിൽ നിന്ന് പ്രകടനമായി എത്തിയ സമരക്കാരെ നഗരസഭാ ഓഫീസിന് മുന്നിൽ വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടത്തിയ പ്രതിഷേധ ധർണ C P M area secretary K S Ashokan ഉദ്ഘാടനം ചെയ്തു. C P I local secretary Anil Kadalikkadan അധ്യക്ഷനായി. T P Johnny, M H Sasidharan, A M Bobby, K I Ajithan, P U Vino, P S Santhosh, കൗൺസിലർമാരായ C S Suresh, Shaija Sunil, E D Jose, Biji Sadanandan, Bindu Sasikumar തുടങ്ങിയവർ സംസാരിച്ചു.
ചാലക്കുടിയിലെ ജനങ്ങളുടെ അടിയന്തിരമായ അവശ്യ സ്ഥാപനമായ ക്രിമറ്റോറിയം ഒന്നര മാസമായി അടഞ്ഞുകിടക്കാൻ തുടങ്ങിയിട്ട്, ക്രിമറ്റോറിയം തകർന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഈ ചാലക്കുടിയിലെ വിവിധ വർഗ ബഹുജന സംഘടനകളും പ്രശ്നം പരിഹരിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വിവിധ സമരങ്ങളും പ്രക്ഷോഭണങ്ങളും നേരത്തെ തന്നെ നടത്തിയിട്ടുള്ളതാണ്. ഏറെ പ്രക്ഷോഭണങ്ങൾ നടത്തിയിട്ട് പോലും മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന ഭരണാധികാരികൾ ഈ കാര്യത്തിൽ ഇടപെട്ട് പരിഹാരം കാണുന്നതിൽ അങ്ങേയറ്റം വിമുഖത കാണിക്കുകയാണ്. മറ്റേതെങ്കിലും അസൗകര്യങ്ങൾ ആണ് എങ്കിൽ നമുക്ക് മറ്റു പരിഹാരങ്ങളുണ്ട്. നിർഭാഗ്യവശാൽ ചാലക്കുടിയിൽ ഈ മരണാനന്തരമുള്ള മൃതദേഹം സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചാലക്കുടി പട്ടണത്തിൽ വേറെ സംവിധാനങ്ങളില്ല. ചാലക്കുടിയിലെ ജനങ്ങൾ ആശ്രയിക്കുന്ന ഏക സ്ഥാപനമാണ് ചാലക്കുടിയിലെ ക്രിമറ്റോറിയം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനപ്രതിനിധിയായി സഖാവ് ബി ഡി ദേവസ്യേട്ടൻ എം എൽ എ ആയിരിക്കുമ്പോൾ, സഖാവ് എം എൻ ശശിധരൻ മുനിസിപ്പൽ ചെയർമാൻ ആയിരിക്കുമ്പോഴാണ് ഈ ക്രിമറ്റോറിയം ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് പണിയെല്ലാം പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തത്. അതിനുശേഷം ദശകങ്ങളായി ഈ സ്ഥാപനം നല്ല നിലയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഇടയായി ഈ സ്ഥാപനം ജീർണാവസ്ഥയിലാണെന്നും തകർച്ചയുടെ വക്കിലാണെന്നും എല്ലാം ബന്ധപ്പെട്ട പ്രതിപക്ഷ സംവിധാനങ്ങളും അതുപോലെ ഇവിടത്തെ എഞ്ചിനീയറിംഗ് സംവിധാനങ്ങളും എല്ലാം ഭരണസമിതിയുടെ മുമ്പിൽ ഈ കാര്യങ്ങൾ നേരത്തെ തന്നെ സൂചിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ക്രിമറ്റോറിയം.
ഇനിയൊരു ഇടവേള.